പൃഥ്വിരാജിൻ്റെ മകളുടെ സ്കൂൾ വിശേഷങ്ങൾ ഇപ്പോൾ അമ്മുമ്മ മല്ലിക സുകുമാരനോട് ചോദിച്ചിരിക്കുകയാണ്. എന്നാൽ ആ സ്കൂൾ ആരാണ് തിരഞ്ഞെടുത്തതെന്ന് മല്ലിക കൂടി പറഞ്ഞിരിക്കുന്നു. തമിഴ് നടൻ Surya യും Jyothika യും മക്കളെ പഠിപ്പിച്ചത് അവിടെയാണ്. അവരാണ് ആ സ്കൂളിനെക്കുറിച്ചുള്ള അഭിപ്രായം പറഞ്ഞത്. അങ്ങനെയാണ് പൃഥ്വിരാജും സുപ്രിയയും മകളെ അങ്ങോട്ട് തന്നെ ചേർത്തത്. ഇനി 2-3 പ്രോജക്റ്റുകൾ മാത്രമല്ല, കുറച്ച് വർഷങ്ങൾക്ക് ശേഷം തന്നെ, കുറച്ച് വർഷങ്ങൾ തന്നെ പൃഥ്വിരാജിന് ആ ബോംബെയിൽ നിൽക്കേണ്ടതായുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കുഞ്ഞിനെയും അങ്ങോട്ട് കൊണ്ടുപോയത്. അല്ലെങ്കിൽ കൊച്ചിയിലേക്ക് വന്ന് കുഞ്ഞിനെ കാണേണ്ടി വരും. മകളുടെ വളരുന്ന പ്രായവും അവളുടെ പഠനവും അവളുടെ സ്കൂൾ ജീവിതമൊക്കെ തന്നെ ആസ്വദിക്കാൻ പറ്റാതെയാകും. അതുകൊണ്ടാണ് കുഞ്ഞിനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയത്. അവിടേക്ക് കൊണ്ടുപോകുമ്പോൾ തന്നെ ഏതൊരു മാതാപിതാക്കളെയും പോലെ നല്ലൊരു സ്കൂളിൽ ചേർക്കാനേ നോക്കൂ. അങ്ങനെ എല്ലാ താരങ്ങളുടെ മക്കളും പഠിക്കുന്ന ഒരു സ്കൂളിലേക്ക് തന്നെയാണ് അലങ്കൃതയും എത്തിയിരിക്കുന്നതെന്ന് Mallika Sukumaran പറയുന്നു. എന്തിനാണ് ഇതൊക്കെ വാർത്താ പ്രാധാന്യമുള്ളതാക്കി മാറ്റുന്നത്? അതിലൊക്കെ എന്ത് കാര്യമാണ് ഇരിക്കുന്നത്? എല്ലാവരും സ്കൂളിൽ പോകില്ലേ? എല്ലാ താരങ്ങളുടെ മക്കളും സ്കൂളിൽ പോകുന്നു. ഞങ്ങൾ താരങ്ങളായിരുന്നപ്പോൾ ഞങ്ങളുടെ മക്കളും സ്കൂളിൽ പോയിട്ടുണ്ട്. അതൊക്കെ വാർത്താ പ്രാധാന്യമാക്കി മാറ്റേണ്ട കാര്യമെന്താണ്? അംബാനി സ്കൂളിൽ പോകുന്നതാണോ അത്ര വലിയ കാര്യം? അവിടുത്തെ നല്ലൊരു സ്കൂളാണ്, അതുമാത്രമേ അവർ നോക്കിയിട്ടുള്ളൂ. അവരുടെ കുട്ടി സുരക്ഷിതമായി പഠിക്കണമെന്നും നല്ല ക്വാളിറ്റി വിദ്യാഭ്യാസം നേടണമെന്നും അവർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് അലങ്കൃതയെ അവിടെ ചേർത്തതെന്ന് Mallika Sukumaran പറയുന്നു. ഇതൊക്കെ വാർത്തയാക്കേണ്ട ആവശ്യമെന്താണ്? ആ കുട്ടി സ്കൂളിൽ പോകുന്നതിനൊക്കെ വാർത്തയാക്കി കഴിഞ്ഞാൽ ആ കുട്ടി തന്നെ ആലോചിക്കില്ലേ ഇതൊക്കെ എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന്? അതിനിതൊന്നും അറിയില്ല. സോഷ്യൽ മീഡിയയെക്കുറിച്ചോ സിനിമയെക്കുറിച്ചോ ഒന്നും തന്നെ അറിയില്ല. അവളുടെ അച്ഛനും അമ്മയും ഇപ്പോൾ സിനിമയിലാണ് ജോലി ചെയ്യുന്നതെന്ന് മാത്രം അവൾക്കറിയാം. അവൾ അവളുടെ സ്കൂൾ ജീവിതമൊക്കെ ആഘോഷിക്കുകയാണ്. അവൾ അങ്ങനത്തെ ജീവിതം ആഘോഷിക്കുന്നൊരു കുട്ടിയാണ്. ഭൂരിഭാഗം സമയവും വീട്ടിലിരിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു കുട്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് യാത്രകൾ പോകുമ്പോൾ പോലും പൃഥ്വിരാജും സുപ്രിയയും കൂടുതലും പോകുന്നത്. പൃഥ്വിരാജും സുപ്രിയയും അലങ്കൃതയും അവരുടെ വഴിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല. അലങ്കൃതയ്ക്ക് വളരേണ്ട രീതിയിൽ വളരാമെന്നുള്ള ഒരു നിലപാടിലാണ് ഈ മാതാപിതാക്കൾ. അതാണ് ഏറ്റവും വലുത് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും അതേപോലെ തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള ഒരു താരമായതുകൊണ്ട് തന്നെയാണ് പൃഥ്വിരാജിൻ്റെയും സുപ്രിയയുടെ മകളായ അലങ്കൃതയെക്കുറിച്ചുള്ള വാർത്തകൾ എല്ലാവരും ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഈ താരപുത്രി എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ആരാധകർ ഏറ്റെടുക്കുന്ന വാർത്തകളെല്ലാം തന്നെ ആകാംക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. നിരവധി പേർക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ തന്നെ വലിയ താല്പര്യമാണ്. ആരാധകരുടെയും വാക്കുകളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള താരപുത്രിയായതുകൊണ്ട് തന്നെയാണ് അലങ്കൃതയുടെ വാർത്തകൾ എല്ലാവരും ഏറ്റെടുക്കുന്നത്. നിരവധി പേർക്ക് സോഷ്യൽ മീഡിയ തന്നെ ഇതിനെക്കുറിച്ച് മറുപടി പറയുന്നു.
ആരാധകർക്ക് ഇഷ്ടമുള്ള ആ താരപുത്രി ആയതുകൊണ്ട് ആരാധകർ ഏറ്റെടുക്കുന്ന പോലെ തന്നെയാണ് ഇപ്പോൾ താരപുത്രിയുടെ വാർത്തകൾ വൈറലാകുന്നത്. അലങ്കൃത എന്ന് പറഞ്ഞ് വല്ലപ്പോഴും മാത്രം ചിത്രങ്ങൾ പുറത്തു വരുന്ന ഒരു താരപുത്രിയാണ്, ആരാധകരൊക്കെ കാത്തിരിക്കുന്നൊരു താരപുത്രി. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അലങ്കൃതയുടെ ഒരു ചെറിയ വിശേഷം വന്നാൽ പോലും പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നത് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.